ഹായ്, ഹാപ്പി ഓണം. എല്ലാവർക്കും ഓണാശംസകളുണ്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. കുറച്ച് ലേറ്റായി. ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട് കാണാവേ.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രം, നീലകേശിയാണ്. അവിടെ നല്ല അത്തമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തോ എനിക്ക് ക്ഷേത്രത്തിൽ ഞാൻ എന്ത് വിശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ ദേവിയെ കാണാൻ വേണ്ടിയിട്ടേ പോകാറുള്ളൂ കേട്ടോ. അവിടെ ഒരു ചെറിയ കാളക്കൂട്ടനുണ്ട് കേട്ടോ. എന്നാൽ അവിടെ എന്ത് ക്ഷേത്രത്തിൽ അവിടെ കൊടുത്ത അങ്ങനെ എന്തോ ആയിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ ആ പരിസര പ്രദേശം ഉണ്ടല്ലോ, എന്ത് ഭംഗിയാണെന്നറിയാമോ? ക്യാമറയിൽ ആ ഭംഗി അറിയാൻ പറ്റത്തില്ല, പക്ഷെ നേരിട്ട് കാണണം കേട്ടോ. രണ്ട് സൈഡിൽ നെൽവയൽ, നടുക്കൊരു റോഡ്, അങ്ങനെയൊക്കെ ഇട്ടിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എത്ര നേരം അവിടെ ഇരുന്നാലും അതിൻ്റെ ആ ഒരു ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു സമാധാനം തരുന്ന അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി വന്നിട്ട് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ തലേ ദിവസം തേങ്ങ തിരുകി വെച്ചത് അതിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ കാപ്പി രാവിലെ തന്നെ കാപ്പി ഉണ്ടാക്കണം. ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ രാവിലെ കാപ്പി വന്നിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമായിരുന്നു. ദോശ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെയല്ലേ ചെയ്യുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വേറെ ആരും അങ്ങനെ ഹെൽപ്പ് ചെയ്യും, ചെറിയ ചെറിയ കാര്യങ്ങൾ മോളായിരുന്നാലും ഹസ്ബൻഡായിരുന്നാലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യും. എന്നാലും എനിക്ക് ഞാൻ തന്നെ എല്ലാം ചെയ്യണം, എനിക്ക് ഞാൻ ചെയ്താലേ തൃപ്തിയാവത്തുള്ളൂ, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തേങ്ങ തിരുകി വെച്ചത് കൊണ്ട് കുറേ ജോലി ഒഴിഞ്ഞ് കിട്ടി. പിന്നെ ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കുന്ന ഉഴുന്നുവടയാണ് കേട്ടോ, കുഞ്ഞൻ ഉഴുന്നുവട. കാരണം ഞാൻ ഉഴുന്നുവടയിട്ടൊരു കൂട്ടുകറി ഉണ്ടാക്കും സദ്യക്ക്. എല്ലാ വർഷത്തിൽ മാത്രം ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഉഴുന്നുവട ഉണ്ടാക്കി ദോശയുടെ കൂടെ കഴിക്കാമെന്ന് വെച്ചിട്ട് ഉഴുന്നുവട ഇങ്ങനെ ഉണ്ടാക്കും. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു മോന് വിശന്നു, പിന്നെ അവന് ദോശയൊക്കെ എടുത്ത് കൊടുത്തായിരുന്നു കേട്ടോ. കാരണം അവൻ ലേറ്റായി, അവൻ നേരത്തെ കഴിക്കും രാത്രിയിൽ. അപ്പോൾ പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് ആൾക്ക് വിശക്കും. അപ്പോൾ ആൾ തന്നെ നേരെ നേരെ വന്ന് ദോശയൊക്കെ എടുത്തിട്ട് പോകുമായിരുന്നു. രാവിലെ കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ നിർത്തുമ്പോഴത്തേക്ക് ആൾ വന്ന് സ്വന്തമായിട്ട് അന്ന് ആദ്യമായിട്ടാണ് ആൾ സ്വന്തമായിട്ടെടുത്ത് കഴിച്ചത് കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അങ്ങനെ ഉഴുന്നുവടയൊക്കെ എല്ലാം ആക്കി വെക്കുമ്പോഴത്തേക്ക് ആ ഒരു ജോലി അങ്ങ് കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ എനിക്ക് കഴിക്കാനുള്ള മരുന്നുമൊക്കെ കഴിക്കണം. കാരണം നമ്മൾ ഹെൽത്ത് നോക്കണമല്ലോ, എല്ലാം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഉഴുന്നുവടയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നല്ല അതിൻ്റെ പുറം നല്ല ക്രിസ്പിയും അകമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കുഞ്ഞൻ ഉഴുന്നുവട. അത് കഴിക്കുമ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. കാരണം കുഞ്ഞു കുഞ്ഞു ഉഴുന്നുവട ആയതുകൊണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോളെ റെഡിയാക്കണം. അത് ഇത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, ഇത് വാവരുതാണോ? താഴെ മുകളിൽ വരയ്ക്കണുണ്ടോ? കൊള്ളാട്ടാ.
അവിടെ അച്ഛനും മോളും അത്ത ഇടുന്നതിനായിട്ട് കുഞ്ഞു മോനും കൂടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവരിട്ടോട്ടെ അല്ലേ, ഞാൻ വന്ന് എന്തിനാ ശല്യപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാര്യങ്ങൾ ബാക്കിയെല്ലാം എല്ലാം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ.
സദ്യ ഉണ്ണാൻ പോവാണ് കേട്ടോ. അത്തപ്പൂക്കെ ഇട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. പാപ്പ എവിടെ? എവിടെ പാപ്പ? അയ്യേ കുഞ്ഞിട്ട് അത്താണത്. ആ വാ അത്തൊക്കെ ഇട്ട് ആ വാ അത്തൊക്കെ ഇട്ട് ആ ഞങ്ങളുടെ സദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ എൻ്റെ പുതിയ സാരി. കൊള്ളാവോ?
സദ്യക്കും നമ്മൾ തന്നെ നാല് പേരും തന്നെയാണ് കേട്ടോ. ഇപ്രാവശ്യവും നമ്മൾ നാല് പേരും തന്നെയാണ്. എല്ലാ തവണയും നാല് പേര് തന്നെയാണ്. ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് മിക്ക വീടുകളിലും എല്ലാവരും കൂടെ ഒരു ഒത്തുകൂടലാണല്ലേ. ഞങ്ങൾക്ക് ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ തവണയും ഞങ്ങൾ നാല് പേരും തന്നെയാണ് എല്ലാ കാര്യങ്ങളും. പക്ഷെ ഞങ്ങൾ അതിൻ്റെ കുറവൊന്നും വരുത്താറില്ല. നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മുടെ എല്ലാം ചെയ്യും. ഞാൻ അത്യാവശ്യം എല്ലാം ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങളുണ്ടാക്കി ഞങ്ങളുടെ സന്തോഷത്തിന് ഞങ്ങൾ ആ കുഞ്ഞു കുടുംബത്തിൽ ഞങ്ങൾ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാം ഉണ്ടാക്കിയായിരുന്നു. അത്യാവശ്യം നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. വെറുതെ ഓവറായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കാമായിരുന്നു. നമ്മുടെ കഴിക്കുന്ന നമ്മൾ മക്കളും ഞങ്ങൾ കഴിക്കുന്ന രീതിയിൽ മാത്രമേ കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു സന്തോഷം അല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കും, എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരിക്കുമായിരുന്നു എന്ന്. പിന്നെ അവരുടെയുള്ള കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അതിനുശേഷം പിന്നെ അത്തം കാണാൻ പോയി കേട്ടോ. നമ്മുടെ നാട്ടിലിങ്ങനെ അത്തം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രീതി. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് പറയണേ. പിന്നെ അതിനുശേഷം ഞങ്ങൾ അവർ അത്തം കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് അനിയനെയും വൈഫിനെയും കണ്ടത്. പിന്നെ അവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ കോവളം സമുദ്രയിൽ പോയി കേട്ടോ. വൈകുന്നേരമായി 5 മണി കഴിഞ്ഞു പോയപ്പോഴത്തേക്ക് സന്ധ്യ ആവാറായായിരുന്നു. പിന്നെ കോവളം കുറേ നേരം ബീച്ചിലൊക്കെ നിന്നു. ഇത് സമുദ്രമാണ് കേട്ടോ, കോവളം സമുദ്രം എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസം. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ പോകാറുണ്ട്. ഇപ്പോൾ കുറേ ആയി പോയിട്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞു മോനൊരു കാലൊരു ചെറിയ ഇഷ്യൂ വന്നതിന് ശേഷം പിന്നെ ഇതുവരെ പോയിട്ടില്ല അങ്ങോട്ട്. അപ്പോൾ ഞാൻ ബീച്ചിൽ പോയി ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് കുറേ നേരം ഇങ്ങനെ ബീച്ചിൻ്റെ വ്യൂ ഒക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അടുത്ത ദിവസം എവിടെയെങ്കിലും പോയാൽ എന്ത് തീരുമാനിക്കില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കും, ഒന്നും നടക്കാറില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ ബീച്ചിൽ പോകുന്ന ഒരു ധാരണയില്ലായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ സെറ്റും മുണ്ടാണ് കേട്ടോ ഉടുത്തിരുന്നത്. അതാണെങ്കിൽ നല്ല കാറ്റുമായിരുന്നു. ആ കാറ്റത്ത് ഇങ്ങനെ പാറി പറന്ന് പാറി പറന്ന് സാരി പിടിക്കണം, ക്യാമറ പിടിക്കണം, എല്ലാം കൂടിയിട്ട് ഒരു വഴിയായി, മുടി പിടിക്കണം, അങ്ങനെയൊക്കെ ആയിട്ട്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് പിള്ളേരായിരുന്നാലും പിള്ളേരെയൊക്കെ കൂടിയിട്ടേ കുറേ നാളായിട്ട് ബീച്ചിലങ്ങനെ പോയിട്ട് പിന്നെ കുറേ നേരമൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിട്ട് ഒന്നിച്ചൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു മനസ്സിനൊരു സുഖം അല്ലേ. അങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഓണമൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് ഇങ്ങനെ അത്തം കാണാനും അവിടെ ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈവനിങ് ആയപ്പോഴത്തേക്ക് നല്ലൊരു വിഷ്വലാണ് കേട്ടോ. പക്ഷേ ക്യാമറയിൽ ഫോണിൽ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അത്ര എനിക്ക് എത്രയ്ക്ക് എനിക്ക് കിട്ടിയില്ല. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, എന്തോ ഒരു പ്രത്യേക ഒരു ഫീൽ കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മളിതായിട്ട് തിരിച്ചു.
അപ്പോൾ ഇനിയാണ് കഥ തുടരുന്നതെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് ഈ കാണുന്ന പ്ലേസില്ലേ, ഞങ്ങൾ നോർമലി വരുമ്പോഴത്തേക്ക് അവിടെ നിന്നൊരു എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലും കഴിച്ചിട്ട് ഞങ്ങൾ പോവാറ് കേട്ടോ. അപ്പോൾ ഫുഡ് മീൻസ് കോഫിയോ ഫ്രഞ്ച് ഫ്രൈസോ അങ്ങനെ ഞങ്ങൾ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ആൾക്ക്, അതായത് കുഞ്ഞു മോന് അവിടെ കണ്ടപ്പോഴത്തേക്ക് അപ്പോൾ തന്നെ എന്തെങ്കിലും കോഫി കുടിക്കണം. പക്ഷേ അവിടെ 7 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ക്ലോസ് ആയായിരുന്നു. അവന് കോഫി എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ക്ലോസ് ആയായിരുന്നു കേട്ടോ. പക്ഷേ അവന് നല്ല വാശി, അവൻ എന്തെങ്കിലും കഴിച്ചാലേ പോലെ ചെരുപ്പൊക്കെ ഊരിയായിട്ട് ആളങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഈ ഓണത്തോലോടുകൂടി ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണം ഇവിടെ കഴിയാണ് കേട്ടോ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാവേ.